അല്ല, ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ട ഒരു കാര്യം, ഈ സി പി എമ്മിന്റെ ഇത്തരം പ്രശ്നങ്ങളോടുള്ള ഒരു നിലപാട് ആണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ പരിശോധിക്കേണ്ടത്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ സി പി എമ്മിൽ ഈ സിനിമാ രംഗത്തുള്ളവർ നേരത്തെയും പ്രവർത്തിച്ചിരുന്നു. അതില് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പൊ സാഹിത്യകാരന്മാർ സി പി എമ്മിൽ വന്നിരുന്നു. ഇപ്പൊ കടമ്മനിട്ട സി പി എമ്മിന്റെ പ്രതിനിധിയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ സാനുമാഷ് സി പി എം ഉണ്ട്. അവരൊക്കെ സി പി എമ്മിന്റെ എം എൽ എമാരായിരുന്നു. പക്ഷേ അതിനുശേഷം സിനിമാ രംഗത്തുനിന്ന് വന്ന പ്രധാനപ്പെട്ട രണ്ടുപേരെ കുറിച്ചിട്ട് നമ്മൾ ഓർക്കുകയാണെങ്കിൽ അതിലൊന്ന് ലെനിൻ രാജേന്ദ്രനായിരുന്നു. അന്നുണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ ആശയങ്ങളോടും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടുമൊക്കെ ഏറ്റവും കൂടുതൽ അടുപ്പം പുലർത്തിയിരുന്ന ഒട്ടേറെ നല്ല സിനിമകൾ, വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം ഉൾപ്പെടെ ഒക്കെ പറയുന്ന തരത്തിലുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒട്ടേറെ നല്ല സിനിമകൾ, മലയാള സിനിമകൾ സംവിധാനം ചെയ്ത ലെനിൻ രാജേന്ദ്രൻ ആയിരുന്നു സി പി എമ്മിന്റെ ഏറ്റവും അടുത്ത് സി പി എമ്മിനോടൊപ്പം ഉണ്ടായിരുന്ന ആള്. അതുപോലെ തന്നെ നമുക്കറിയാം പിന്നീട് മുരളി എന്ന് പറഞ്ഞ നടൻ, ആ നടനും സി പി എമ്മിന്റെ പിന്നെ സഹയാത്രികനായിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയൊക്കെ ചെയ്തു. ലെനിൻ രാജേന്ദ്രൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ഒറ്റപ്പാലത്ത് ലോക്സഭയിലേക്ക് മത്സരിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അന്നൊക്കെ സി പി എമ്മിനോട് സഹകരിച്ചിരുന്ന ഈ സിനിമാ രംഗത്തെ പ്രവർത്തകർക്ക് അവര് ഈ പറഞ്ഞ പോലെ നല്ല ധാർമ്മികതയും മൂല്യങ്ങളുമൊക്കെ നിലനിർത്തിയിരുന്നവരായിരുന്നു അവര്. അതാണ് അതാണ് ആ പ്രത്യേകത. അപ്പൊ അന്ന് ശരിയായിട്ടുള്ള പിന്നെ മൂല്യങ്ങളും ധാർമ്മികതയും ഒക്കെ നിലനിർത്തുകയും സ്ത്രീകളോടൊക്കെ സ്ത്രീ സ്ത്രീപക്ഷ നിലപാടുകൾ എടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള നല്ല കലാകാരന്മാര് അന്ന് സി പി എമ്മുമായി സഹകരിച്ചു എന്ന് പറയുമ്പം അന്ന് സി പി എമ്മും അതുപോലെ താരതമ്യേന പരിശുദ്ധമായിട്ടുള്ളൊരു സംവിധാനമായിരുന്നു. വളരെയധികം സ്ത്രീപക്ഷ നിലപാടുകൾ പുലർത്തുന്ന, അഴിമതിയുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ ഈ പറഞ്ഞതുപോലെ വളരെ ശരിയായ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു സി പി എം ആയിരുന്നു അന്നുണ്ടായിരുന്നത്. ആ സി പി എം ഇപ്പൊ കഴിഞ്ഞൊരു പത്തിരുപത് വർഷത്തിനിടയിൽ ആ സി പി എമ്മിൽ ഉണ്ടായിട്ടുള്ള അതിഭീകരമായിട്ടുള്ളൊരു ജീർണതയുണ്ട്. ഈ ധാർമ്മികതയുടെ കാര്യത്തിലായാലും സ്ത്രീപക്ഷ നിലപാടുകളുടെ കാര്യത്തിലായാലും അഴിമതിയുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ സി പി എമ്മിൽ ഉണ്ടായിട്ടുള്ള കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ടുണ്ടായിട്ടുള്ള ആ ജീർണതയുടെ ആ ജീർണതയുമായിട്ടാണ് നമ്മൾ ഇംഗ്ലീഷിൽ ജക്സ്റ്റപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ജീർണതയ്ക്ക് അനുസൃതമായിട്ടുള്ള ആളുകളാണ് ഇപ്പൊ സിനിമാ രംഗത്ത് നിന്ന് സി പി എമ്മിലേക്ക് വരുന്നത്. അവിടെയാണ് നമ്മൾ രഞ്ജിത്ത് അല്ലെങ്കിൽ mukesh ഇതുപോലുള്ള ആളുകൾ സി പി എമ്മിലേക്ക് വരുന്നത് സി പി എമ്മിന്റെ ജീർണതയോടൊപ്പം ചേർത്ത് നമ്മൾ വായിക്കേണ്ടതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് മുകേഷിന്റെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. ഇപ്പൊ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം mukesh വ്യക്തി ജീവിതത്തിൽ ഏറ്റവും മോശമായി പിന്നെ ഭാര്യയോടൊക്കെ പെരുമാറുന്ന ഒരു ചരിത്രമുള്ള ഒരാൾ ആളാണ് mukesh. mukesh അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള സരിത സരിത എന്ന് പറഞ്ഞൊരു സിനിമാ നടിയുണ്ട്. ആ സിനിമാ നടിയുമായിട്ട് ഉള്ള ജീവിതം, ആ ജീവിതത്തിനകത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അവര് കരഞ്ഞുകൊണ്ടുള്ളൊരു ഇന്റർവ്യൂ ഞാൻ കുറച്ചു മുമ്പ് കാണുകയായിരുന്നു. അതിൽ അവർ പറയുന്നത്, അവർ പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴത്തേക്കും അവരെ നിലത്തിട്ട് ചവിട്ടുക, എന്നിട്ട് അവരെ ഒമ്പത് മാസം ഗർഭിണിയായിരുന്ന സമയത്ത് അവരെ ഏതോ ഒരു പാർട്ടിക്ക് കൊണ്ടുപോയിട്ട് അവർ വണ്ടി കയറുമ്പോഴത്തേക്ക് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി അവർ താഴെ വീഴുകയാണ്. ഒമ്പത് മാസം ഗർഭിണിയാണെന്ന് ഓർക്കണം. അവർ എഴുന്നേറ്റപ്പോഴത്തേക്ക് അവർ കരയുകയാണ്. കരയുമ്പോഴത്തേക്ക് അവർ പറയുകയാണ്, ഞാൻ കണ്ണീര് മറക്കുകയായിരുന്നു, കാരണം ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ഓ നിങ്ങൾ വലിയ നടിയല്ലേ, നിങ്ങൾ കരയല്ലേ എന്ന് ചോദിക്കുമായിരുന്നു. എന്നിട്ട് ദിവസവും അവരെ വീട്ടിൽ വീട്ടിലിട്ട് രാത്രി മദ്യപിച്ച് വന്നിട്ട് മർദ്ദിക്കുമായിരുന്നു. മുടിയൊക്കെ പിടിച്ച് ചുഴറ്റി ഭിത്തിയിൽ കൊണ്ടുവന്നൊക്കെ ഇടിക്കുമായിരുന്നു. അപ്പൊ ഈ നിലയിലുള്ള ഒരു സ്ത്രീ പീഡകനായിട്ടുള്ള ഒരാളായിരുന്നു mukesh. അപ്പൊ സ്വാഭാവികമായും ഇന്നിപ്പോ മന്ത്രിയായിട്ടിരിക്കുന്ന വീണ ജോർജാണ് അവരുമായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നത് എന്നിട്ട് എത്രയോ നാളുകൾക്ക് മുമ്പ്. അപ്പൊ വീണ ജോർജ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ കേസ് കൊടുത്തില്ല എന്ന് ചോദിക്കുന്നു. കേസ് കൊടുത്തില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, മുകേഷിന്റെ അച്ഛൻ ഒ മാധവൻ ഒ മാധവൻ എന്നോട് വന്നിട്ട് വളരെ വൈകാരികമായിട്ട് പറഞ്ഞു, അവൻ ഭയങ്കര വൃത്തികെട്ടവനാണ്, എന്റെ മകനാണെങ്കിലും എനിക്ക് അവനെ കുറിച്ച് നന്നായി അറിയാം, വൃത്തികെട്ടവനാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് അവനെതിരെ കേസ് കൊടുക്കാൻ പോകരുത് എന്ന് പറഞ്ഞ് മുകേഷിന്റെ അച്ഛൻ ഒ മാധവന് കൊടുത്തിട്ടുള്ള ആ ഉറപ്പ് ഒ മാധവന്റെ മരണം വരെ ഞാൻ പാലിക്കുകയായിരുന്നു എന്നാണ് സരിത ആ ഇന്റർവ്യൂവിൽ പറയുന്നത്. അപ്പൊ വ്യക്തി ജീവിതത്തിൽ സ്വന്തം ഭാര്യയോട് ഏറ്റവും മോശവും നീചവും നികൃഷ്ടവുമായി പെരുമാറിയിട്ടുള്ള ഒരാളാണ് ഇയാൾ. അതിനുശേഷം ഇവരുമായിട്ടുള്ള പിന്നെ വിവാഹമോചനം നിയമപരമായി നേടുന്നതിന് മുമ്പാണ് അയാൾ മേതിൽ ദേവിക എന്ന് പറഞ്ഞിട്ടൊരു വേറൊരു സ്ത്രീയെ വിവാഹം കഴിച്ചത്. ആ സമയത്ത് മ്യൂച്വൽ കൺസെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ കേസ് കോടതി കിടക്കുകയാണ്. ആ മേതിൽ ദേവികയ്ക്കും ഇയാളെ കുറിച്ചിട്ട് വളരെ മോശം അഭിപ്രായമാണുള്ളത്. എന്ന് മാത്രമല്ല, നമ്മൾ പൊതു പൊതുവിൽ പൊതു മണ്ഡലത്തിലുള്ള അയാളുടെ പെരുമാറ്റം നോക്കുമ്പോൾ പോലും അയാൾ നടനായിട്ടിരുന്ന സമയത്തൊക്കെ തന്നെ ആ ബഡായി ബംഗ്ലാവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏഷ്യാനെറ്റിലെ പരിപാടിയിലൊക്കെ ചെന്ന് ഏറ്റവും തരം താഴ്ന്ന നിലയിലൊക്കെ സംഭാഷണം നടത്തുന്ന ഏറ്റവും ഈ പറഞ്ഞ പോലെ ജീർണിച്ച ഒരു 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 സിനിമാ നടനാണ് അയാൾ എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അയാൾക്കെതിരെ ഇപ്പൊ വന്ന ആരോപണങ്ങൾ നമ്മൾ നോക്കൂ. ഒന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്ന ആരോപണമാണ്. അത് ടെസ് ജോസഫ് എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ ആരോപണമാണ്. ആ ആരോപണത്തിൽ അവര് ഒരു ആഗോള പ്രശസ്തയായിട്ടുള്ള ഒരു കാസ്റ്റിംഗ് ഡയറക്ടറാണ് ടെസ് ജോസഫ്. അവർ കോടീശ്വരൻ കോടീശ്വരൻ എന്ന് പറഞ്ഞ പരിപാടിക്ക് അവർ വന്നപ്പോഴത്തേക്കും പിന്നെ അവര് അവര് നിരന്തരം മുറിയിലേക്ക് വിളിക്കുകയും തൊട്ടടുത്ത് മുറി വേണം എന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്ത് ചെയ്തു എന്നും പറഞ്ഞിട്ടാണ് അവര് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അവര് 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 പിന്നെ അന്ന് ഡെറിക് ഒബ്രൈൻ എന്നും പറഞ്ഞിട്ടൊരു പിന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു സീനിയർ എം പി ഉണ്ട്. ആ എം പിയെ വിളിച്ചു പറഞ്ഞിട്ടാണ് അവര്, ഇപ്പോഴും അയാൾ തൃണമൂൽ കോൺഗ്രസിന്റെ സീനിയർ എം പിയാണ്, അയാളെ വിളിച്ചു പറഞ്ഞിട്ടാണ് അവർ തിരിച്ചു പോയത്. അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. അതിനുശേഷം ഇപ്പം മൂന്ന് സ്ത്രീകൾ വന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതിലൊരു സ്ത്രീ പറയുന്നത് അവരെ അവരെ കെട്ടിപ്പിടിച്ച് കട്ടിലിന്റെ പുറത്തേക്ക് വീണു. അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പിന്നെ ഒഫൻസാണ്. അതുപോലെ തന്നെ വേറൊരു സ്ത്രീ പറയുന്നത് എന്താണ്? അവരുടെ ആ ഒരു നടിയുടെ അമ്മയുടെ അഡ്രസ്സ് കണ്ടുപിടിച്ച് ആ വീട്ടിൽ ചെന്നുവെന്നും അവരെ അടിച്ച് പുറത്താക്കി ഓടിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ നിലയിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് നടത്തിയിട്ടുള്ള ഒരു മനുഷ്യനെ സി പി എം ഇപ്പോഴും താങ്ങിപ്പിടിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോൺക്ലേവ് നടത്തുന്ന ചുമതലയൊക്കെ അയാളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി പതിനാറിലാണ് അയാൾ ആദ്യമായിട്ട് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായിട്ട് മത്സരിക്കുമ്പം അന്ന് സി പി എം പുറങ്കാലം കൊണ്ട് തൊഴിച്ച പി കെ ഗുരുദാസൻ കൊല്ലം ജില്ലയിലെ സി പി എമ്മിന്റെ ഏറ്റവും ബഹുമാനിതനായിട്ടുള്ള ഒരു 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 നേതാവായിരുന്നു. അയാൾ അതിനു മുമ്പ് മന്ത്രിയുമായിരുന്നു. അയാളെ മാറ്റിയിട്ടാണ് രണ്ടായിരത്തി പതിനാറിൽ നിർത്തി, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിർത്തി. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലും അയാളെ പിന്നെ പിന്നെ എം പി ആയി മത്സരിപ്പിച്ചു. അവിടെ പിന്നെ കൊല്ലത്ത് നിന്ന് വേറെ ആരെങ്കിലും മത്സരിപ്പിക്കാനില്ലാഞ്ഞിട്ടാണ്. അപ്പൊ സ്വാഭാവികമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിന്റെ സി പി എമ്മിനകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ജീർണതയുടെ ഒരു പരിച്ഛേദം എന്നുള്ള നിലയിൽ വേണം നമ്മൾ ഇയാളെ കാണാൻ. പക്ഷെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, ഒരു സംശയവും വേണ്ട, അയാൾക്ക് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരും. അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള സമ്മർദ്ദമാണ് പൊതുമണ്ഡലത്തിൽ നിന്ന് ഈ ഗവൺമെന്റ് മേൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഇതിനകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സമ്മർദ്ദവും ജനത്തിന്റെ മേൽ പിന്നെ സർക്കാരിന് മേൽ ചെലുത്തുന്നില്ല എന്നുള്ളത്. സി പി എം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു, ഇപ്പുറത്തുള്ളത് കോൺഗ്രസും ബി ജെ പിയുമാണ്. ആ രണ്ട് പാർട്ടികളും ഈ ഈ കാര്യത്തിൽ ഒരു സമ്മർദ്ദവും ജനത്തിന്റെ പിന്നെ സർക്കാരിന് മേൽ ചെലുത്തുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് രഞ്ജിത്ത് രാജിവെച്ച കാര്യം നമ്മൾ ആലോചിച്ച് നോക്കൂ. രഞ്ജിത്ത് രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സമ്മർദ്ദവും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഗവൺമെന്റിന് മുന്നിൽ വെച്ചില്ല. ഒരു തരത്തിലുള്ള സമ്മർദ്ദവും സർക്കാരിന് പിന്നെ രഞ്ജിത്തിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ല. പക്ഷെ എന്നിട്ടും രഞ്ജിത്തിന് രാജിവെച്ച് പോകേണ്ടി വന്നുവെങ്കിൽ അത് ജനങ്ങൾ അസർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. ജനങ്ങൾ അസർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ആഭാസൻ അയാളുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അയാൾ ഈ സ്ഥാനത്തുനിന്ന് പോകും. അത് ഒരു രാഷ്ട്രീയ പാർട്ടി സമ്മർദ്ദം ചെലുത്തിയിട്ടല്ല, മറിച്ച് ജനങ്ങൾ ചെലുത്തുന്ന വലിയ സമ്മർദ്ദമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇന്ന് നൂറ് സ്ത്രീകളുടെ പ്രസ്താവന വന്നിരിക്കുന്നു അയാൾ രാജിവെക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഇതുപോലുള്ള ആഭാസന്മാർക്ക് നിൽക്കാൻ കഴിയില്ല. അവർ നിൽക്കാതെ അവരെ തെറിച്ച് പിന്നെ പോകുന്നത് പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദം കൊണ്ടല്ല, മറിച്ച് പൊതുമണ്ഡലത്തിന്റെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന സമ്മർദ്ദം കൊണ്ടാണ് എന്നുള്ള നിലയിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു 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 സംഭവ വികാസവും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. അത് അതൊരു അതൊരു ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. കാരണം mukesh രാജിവെച്ച് കഴിഞ്ഞാൽ അവിടെ തെരഞ്ഞെടുപ്പ് വരും, തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് mukesh തോക്കും. അത് അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. ചേർത്ത് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഭീകരമായിട്ടല്ലേ പിന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള രഞ്ജിത്തിനെ ചേർത്ത് നിർത്തിയത്. ഇവിടുത്തെ സാംസ്കാരിക മന്ത്രി വന്നിട്ട് പറഞ്ഞെന്താണ്, ഇന്ത്യ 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 കണ്ടിട്ടുള്ള ഏറ്റവും വലിയ നല്ല കലാകാരന്മാരിൽ ഒരു കലാകാരനാണ് എന്ന് പിന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞു. പിന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞെന്താ, ഇതൊക്കെ ഭയങ്കര സമൂഹത്തിലെ ജീർണതയുടെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ് എന്ന് പിന്നെ പാർട്ടി സെക്രട്ടറി പറഞ്ഞു. എന്തുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി അങ്ങനെ പറയാൻ കാര്യം? ഈ പാർട്ടി സെക്രട്ടറിയുടെ മകൻ ഈ ശ്യാംജിത്ത് എന്ന് പറഞ്ഞവൻ പിന്നെ ഈ ഈ ഈ രഞ്ജിത്തിന്റെ സിനിമകളിലെ മുഴുവൻ സഹസംവിധായകനായിരുന്നു. അതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി അങ്ങനെ പറഞ്ഞത്. അപ്പൊ പാർട്ടി സെക്രട്ടറി അങ്ങനെ പറഞ്ഞു, സാംസ്കാരിക വകുപ്പ് മന്ത്രി ചേർത്ത് നിർത്തി, മുഖ്യമന്ത്രി ഉൾപ്പെടെ പിന്തുണച്ചു. എന്നിട്ടും അയാൾക്ക് നിൽക്കാൻ പറ്റാതെ അയാൾക്ക് പോകേണ്ടി വന്നു. അതുപോലെ തന്നെ amma എന്ന് പറഞ്ഞിട്ടുള്ള എ എം എം എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹിയായിട്ടുള്ള പിന്നെ siddique ഇന് ജനകീയ സമ്മർദ്ദം കൊണ്ട് മാത്രമല്ലേ അയാൾക്ക് രാജിവെച്ച് ഓടിപ്പോകേണ്ടി വന്നത്. എ എം എം എന്ന് പറഞ്ഞ സംഘടനയിലും പിന്നെ mohanlal ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പിന്നെ രാജിവെച്ച് പോകേണ്ടി വന്നെങ്കിൽ അതിന്റെ സമ്മർദ്ദം എല്ലാം ജനങ്ങളുടെ തന്നെ ഉയർന്നു. അപ്പൊ അതുകൊണ്ട് സി പി എമ്മിന് ഇത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തോക്കും എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ശരിയായിരിക്കുമെങ്കിൽ പോലും സി പി എം എത്ര ചേർത്ത് നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിഭീകരമായിട്ടുള്ള സമ്മർദ്ദത്തിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ ഈ ഭരണകൂടത്തിന് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നതേ ഇല്ല.